ഹലോ ഗേസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുംഭമേള നടക്കുന്ന, അതായത് ദക്ഷിണേന്ത്യയിലെ കുംഭമേള എന്നറിയപ്പെടുന്ന മാ ഘ മഹോത്സവം നടക്കുന്ന തിരുനാവായയിലാണുള്ളത്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാം. ഇപ്പം ക്ഷേത്രത്തിലേക്ക് കോഴിക്കോട് നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ട്രെയിൻ മാർഗം കുറ്റിപ്പുറമാണ് സ്റ്റോപ്പുള്ളത്. അവിടെ നിന്ന് പിന്നെ തിരുനാവായയ്ക്ക് ബസ് കയറുക. ഒരു 4-5 കിലോമീറ്റർ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ബസ്സിലോ സ്വന്തം വാഹനത്തിലൊക്കെ വരുന്നവരാണെങ്കിൽ തിരുനാവായ പ്രത്യേകമായിട്ട് സ്റ്റോപ്പുണ്ട്. അവിടെ നിന്ന് ഒരു 5 മിനിറ്റ് നടന്നാൽ തന്നെ നമ്മൾ കുംഭമേള നടക്കുന്ന സ്ഥലത്ത് എത്തിച്ചേരാൻ പറ്റും. നമ്മൾ ബസ്സൊക്കെ ഇറങ്ങി വരുന്ന സൈഡിൽ തന്നെ അന്നദാനം കഴിക്കാനുള്ള സ്ഥലമുണ്ട്. അവിടെ ക്യൂ നിന്നിട്ട് വേണം കേട്ടോ അന്നദാനം കഴിക്കാൻ. ഞങ്ങൾ അന്നദാനം കഴിച്ചിട്ടില്ല. ഞങ്ങൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു 12:30 ആയിക്കിന് കേട്ടോ ഇവിടെ എത്തുമ്പോൾ. പിന്നെ ഭാരതപ്പുഴേൻ്റെ സെൻറ്റർ കൂടെ ഉള്ള താൽക്കാലിക പാലാണ് കേട്ടോ അത്. ഇത് ക്രോസ് ചെയ്തിട്ടാണ് നമ്മൾ കുംഭമേള നടക്കുന്ന സ്ഥലത്ത് എത്തിച്ചേരുക. അപ്പോൾ നമ്മുടെ പാലെല്ലാം ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിതാ manga maholsavam നടക്കുന്ന നമ്മുടെ നിള നദിയുടെ തീരത്താണുള്ളത്, അതായത് ഭാരതപ്പുഴ. ഭാരതപ്പുഴയുടെ പ്രത്യേകതയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിലെ രണ്ടാമത്തെ നീളം കൂടിയ നദിയാണ് കേട്ടോ ഭാരതപ്പുഴ. ഏകദേശം ഇതിൻ്റെ 209 കിലോമീറ്ററാണ് ഇതിൻ്റെ നീളമുള്ളത്. അതുപോലെ തന്നെ കേരളത്തിൻ്റെ നൈൽ എന്ന് വിശേഷിപ്പിക്കുന്ന നദിയാണ് ഭാരതപ്പുഴ. കുറേ ആളുകളിപ്പോൾ ഇവിടുന്ന് സ്നാനം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് സ്നാനം ചെയ്യാൻ പോവാണ്. പിന്നെ ഇവിടെ ഡ്രസ്സ് മാറാനുള്ളൊക്കെ പ്ലേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ സ്നാനം ചെയ്യുന്നവർക്കൊക്കെ തോർത്തുണ്ട് ഇവിടെ അവൈലബിൾ ആണ്. പക്ഷേ പൈസ കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മൾ ഫാമിലി മൊത്തത്തിലുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സ്നാനമൊക്കെ കഴിഞ്ഞ് നമ്മളിത് അവിടെ ഒരു പ്രത്യേകമായിട്ടൊരു ഷെഡൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നമുക്ക് വിശ്രമിക്കുകയൊക്കെ ചെയ്യാം. അവിടെ തന്നെ നമുക്കിതൊരു വഴിപാട് കൗണ്ടറൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ നമുക്ക് ഇവിടെ തൊഴുകാട്ടോ. ഇവിടെ തൊഴുതിട്ടാണ് എല്ലാവരും പിന്നെ ഉള്ളിലോട്ട് പോണത്. ഇവിടെ ചന്ദനമോ ഭസ്മോ പിന്നെ കുങ്കുമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു വലിയ ഷെഡാണ് കേട്ടോ. ഷെഡ് മാതിരി ഇത് ഓല മേഞ്ഞിട്ട് തയ്യാറാക്കിയതാണ്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത കണ്ടില്ലേ, ഓലൊക്കെ ചില സ്ഥലത്തൊന്നും ഇല്ല കേട്ടോ. പക്ഷേ എല്ലാവരും ഇതിൻ്റെ ഉള്ളിലാണ് വിശ്രമിക്കുന്നത്. നല്ല കൂളിങ്നെസ്സാണ്. പിന്നെ നദിക്കരയിലൊക്കെ ഭയങ്കര ചൂടാട്ടോ. ആ പുഴയിലൊക്കെ. കുംഭമേളയ്ക്ക് ഇവിടെ ഒരു അഘോരി സന്യാസി എത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്നിട്ട് അനുഗ്രഹങ്ങളൊക്കെ വാങ്ങിക്കുന്നുണ്ട്. ഇന്ന് ചരട് വാങ്ങിച്ചിട്ട് ഓരോരുത്തരും ഇദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് കെട്ടിക്കുന്നൊക്കെ ഉണ്ട്.
मैं उज्जैन से हूँ। श्री पंचतन जूना अखाड़ा नागा बाबा रमन भारती।
പിന്നെ ദക്ഷിണൊക്കെ വെച്ചിട്ട് സ്വാമീൻ്റെ അടുത്ത് നിന്ന് അനുഗ്രഹമൊക്കെ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളും അതുപോലെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചു. പിന്നെ കുറേ ആൾക്കാർ ഫോട്ടോസും സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ.
ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ ആരതി നടക്കുന്നത്.
ഈ പുഴയുടെ തീരത്തൊക്കെ നല്ല ചൂടാണ് കേട്ടോ. കാലൊന്നും നിലത്ത് വെക്കാൻ വയ്യ, പൂയൊക്കെ ചുട്ടു പൊള്ളുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റാണ് കേട്ടോ നാവാമുകുന്ദ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അവിടെ കുറേ ആൾക്കാർ ഇപ്പോഴേ ക്യൂ നിൽക്കുന്നുണ്ട് വൈകുന്നേരത്തെ ആരതിയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ സൈഡിൽ നിന്നും അപ്പുറത്തെ സൈഡിൽ നിന്നും ഒക്കെ ഈ ആരതി ഒഴിയുന്നത് നമുക്ക് കാണാം കേട്ടോ. പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇവിടെ കംപ്ലീറ്റ് ആളുകളെ കൊണ്ട് നിറയെ. ഇതിവിടെ പൂജിച്ച ചരടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചരടൊക്കെ മേടിച്ച് പിന്നെ ഇതാ നമ്മുടെ വഴിപാട് വിശേഷങ്ങളാണ് കേട്ടോ. എന്തൊക്കെയാണ് വഴിപാടാണുള്ളതെന്ന്.
50 രൂപ.
ഇവിടെ ചരടിന് 20 രൂപ കേട്ടോ. കുറേ ആളുകൾ ഈ ചരട് മേടിച്ചിട്ട് നമ്മുടെ അഘോരി സന്യാസിമാരില്ലേ അവരെ അടുത്ത് കൊണ്ടുപോയിട്ട് കെട്ടുന്നൊക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെ കുറേ ആളുകൾ രാവിലെ എത്തിയിട്ട് ഇവിടെ ആണ് കേട്ടോ വിശ്രമിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഇങ്ങനെ സ്റ്റേജൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഭജന നടക്കാണ്.
ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ.
പല സ്ഥലത്തു നിന്നുള്ള ആളുകളാണ് കേട്ടോ ഇവിടെ ഭജന നടക്കുന്നത്.
സത്യശിവ സുന്ദര രൂപ നിന്നാമം ശരണം. സാവിത്രി ശ്രീ പരമേശ്വര നിൻ പാദം ശരണം. സത്യശിവ സുന്ദര രൂപ നിന്നാമം ശരണം. സാവിത്രി ശ്രീ പരമേശ്വര നിൻ പാദം ശരണം. ശംഭോ ശിവ ശിവ ശംഭോ ശിവ ശിവ ശംഭോ
പിന്നെ ഇവിടെ വേറെയും സന്യാസിമാരുണ്ട് കേട്ടോ. സ്ഥലം എവിടാന്ന് ചോദിച്ചപ്പോൾ ദില്ലിയിൽ നിന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇവിടെ ഡാൻസൊക്കെ കണ്ട് വിശ്രമിക്കാൻ പോവാണ്. ഇപ്പോൾ ഏകദേശം സമയം 2:30 ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നീളാരതി തുടങ്ങുന്നത് വൈകുന്നേരം 6:30 മുതലാണ്. അപ്പോൾ നമ്മൾ 6:30 വരെ ഇവിടെ വെയിറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you. പിന്നെ ഇവിടെ കുടിവെള്ളമൊക്കെ അവൈലബിൾ ആണ് കേട്ടോ, ഫ്രീ ആയിട്ട് തന്നെ.